മോഹൻലാലിനെ സംബന്ധിച്ച് ഡിസംബർ ഒരു നല്ല മാസമല്ല. കാരണം കഴിഞ്ഞ ഡിസംബറിൽ പോലും മോഹൻലാൽ ഗംഭീര സിനിമയെന്ന് പറഞ്ഞ് ഇറക്കിയതൊക്കെ അത്ര കണ്ട് ശോഭിക്കാതെ പോയിരുന്നു. ഇത്തവണയും ഡിസംബറിൽ മോഹൻലാലിന്റെ ഒരു വമ്പൻ സിനിമ തന്നെ വരികയാണ്. പ്രേക്ഷകർക്കും അത്ര കണ്ട് വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് എന്ന് തോന്നിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ പ്രീ സെയിലും കണ്ടിരിക്കുന്നത്. vrusshabha പോലൊരു വമ്പൻ സിനിമ ഇറങ്ങിയപ്പോൾ പ്രേക്ഷകർ കൈവിടാൻ കാരണമെന്താണ്? കാരണം നോക്കിയാൽ ഒരു കാരണമേ പറയാനുള്ളൂ, ഒരു പ്രോപ്പർ പ്രൊമോഷൻ നടന്നിട്ടില്ല. ചിത്രത്തിന് ഒരു ഹൈപ്പ് കൊണ്ടുവരാൻ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കോ അണിയറ പ്രവർത്തകർക്കോ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് സംഭവിച്ചു? മോഹൻലാൽ ആയതുകൊണ്ട് എല്ലാവരും കയറണമെന്നുണ്ടോ? ഇല്ല. മോഹൻലാൽ ആയാൽ പോലും ഗംഭീര പ്രൊമോഷൻ നടത്തേണ്ടതുണ്ട്. കേരളത്തിലെ ഒരു പടമാണെങ്കിൽ സ്വാഭാവികമായി വലിയ പ്രൊമോഷന്റെ ആവശ്യം ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നമുക്കറിയാവുന്ന കാര്യങ്ങൾ, നമുക്കറിയാവുന്ന ഹൈപ്പുള്ള സംവിധായകൻ മോഹൻലാൽ എന്നതൊക്കെ. പക്ഷേ ഒരു പാൻ ഇന്ത്യൻ ചിത്രം പോലെ, ഇല്ലെങ്കിൽ തെലുങ്കിൽ വരുന്ന ഒരു ദ്വിഭാഷാ ചിത്രം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ വന്നാൽ പോലും ഗംഭീര പ്രൊമോഷന്റെ ആവശ്യമുണ്ട്. അതുതന്നെയാണ് പ്രീ സെയിലും കാണിക്കുന്നത്. പിന്നെ ഓൾറെഡി ഈ ചിത്രത്തിന് ആരാധകർക്കിടയിൽ ഒരു നെഗറ്റീവ് അഭിപ്രായം സർക്കുലേറ്റ് ചെയ്യപ്പെട്ടു തുടക്കം മുതലേ തന്നെ. അവർക്ക് ഈ ഒരു പടത്തോട് വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് അവർ പെരുമാറിയതും. തൊട്ടതെല്ലാം ഹിറ്റാക്കിയ ഈ വർഷം സ്വന്തം പേരിലാക്കാൻ മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന് സാധിച്ചു. നായകനായ സിനിമകളിൽ രണ്ടെണ്ണം 200 കോടിയിലേറെ കളക്ഷൻ നേടുകയും പിന്നാലെ എത്തിയ ഹൃദയപൂർവ്വം 75 കോടിയും സ്വന്തമാക്കി. റീ റിലീസുകളിലൂടെ മോഹൻലാൽ തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി മാറ്റി. ഒപ്പം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാൽ സ്വന്തമാക്കി എന്നതൊക്കെ നടന്നു. ഈ വർഷം മറ്റൊരു ചിത്രം കൂടി മോഹൻലാലിൻ്റെതായി എത്തുകയാണ്. തെലുങ്കിൽ തുടങ്ങിയ പാൻ ഇന്ത്യൻ ചിത്രം വൃഷഭയാണ് ക്രിസ്മസ് ദിനത്തിൽ മോഹൻലാൽ എത്തിക്കുന്നത്. നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ആരാധകരിൽ നിന്നും തണുപ്പൻ പ്രതികരണമാണ് ലഭിക്കുന്നത്. 2 ദിവസം മുമ്പാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചതും. എന്നാൽ 2 ദിവസമായിട്ടും പ്രീസെയിലിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ വൃഷഭയ്ക്ക് സാധിച്ചിട്ടില്ല. പ്രീസെയിലിൽ കിട്ടിയത് വെറും 58 ലക്ഷം മാത്രമാണ് കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകളനുസരിച്ച്. കേരളത്തിൽ 20 ലക്ഷം പോലും ചിത്രം നേടിയിട്ടില്ല. ആരാധകർക്ക് പോലും പ്രതീക്ഷയില്ലാത്ത vrusshabha ബോക്സ് ഓഫീസിൽ എത്രമാത്രം തിളങ്ങുമെന്ന് പലരും കണക്കുകൂട്ടുന്നത്. 24 മണിക്കൂറിൽ 6Kക്കടുത്ത് മാത്രമേ ബുക്ക് my ഷോയിലൂടെയും ടിക്കറ്റ് വിൽപ്പന നടന്നിട്ടുള്ളൂ. 70 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. 2022 അനൗൺസ് ചെയ്ത ചിത്രം ഈ വർഷമാണ് ഷൂട്ട് പൂർത്തിയാക്കിയത്. മെയിൽ റിലീസ് പ്രഖ്യാപിക്കുമെന്നറിയിച്ച ചിത്രം നീണ്ടുപോവുകയായിരുന്നു. ദീപാവലിക്ക് പുറത്തിറങ്ങുമെന്നറിയിച്ചെങ്കിലും വീണ്ടും റിലീസ് നീളുകയായിരുന്നു. ചിത്രത്തിന്റെ ടീസറും ട്രെയിലറും തരക്കേടില്ലാത്ത പ്രതികരണം ലഭിക്കുകയും ചെയ്തു. 2 കാലഘട്ടങ്ങളിലായാണ് വൃഷഭയുടെ കഥ നടക്കുന്നത്. രാജാ വിജയേന്ദ്ര ഋഷഭയായും ആദികേശവ വർമ്മയുമായാണ് മോഹൻലാൽ വേഷമിടുന്നത്. തെലുങ്ക് യുവതാരം സമർജിത് ലങ്കേഷും ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. രാഗിണി ദ്വിവേദി, നേഹ സക്സേന, അജയ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. sam cs ആണ് ചിത്രത്തിന്റെ സംഗീതം. 3 വ്യത്യസ്ത പ്രൊഡക്ഷൻ കമ്പനികളാണ് ചിത്രം നിർമ്മിക്കുന്നത്. പാൻ ഇന്ത്യൻ റിലീസായെത്തുന്ന vrusshabha ആരാധകർക്കും ചെറിയൊരു നിരാശ സമ്മാനിക്കുന്നുണ്ട്. ഈ വർഷം എല്ലാ സിനിമകളും മികച്ചതാക്കിയ മോഹൻലാലിന് ഡിസംബറിൽ അത്ര കണ്ട് നല്ല സ്ഥിതിയല്ല. എന്തായാലും എല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് FDFS കഴിഞ്ഞുള്ള റിപ്പോർട്ടിനായി തന്നെയാണ്.